Kaithappully channel. മോഹൻലാലിൻ്റെ തുടരുമെന്ന ചിത്രം ഇപ്പോഴും വൻ കളക്ഷനുമായി മുന്നോട്ട്. എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുൾ ഷോകളാണ് നടക്കുന്നത്. നൂറ് കോടി കഴിഞ്ഞ് വീണ്ടും കുതിപ്പ് തുടരുകയാണ്. ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത വില്ലനും നായകനും തമ്മിൽ മത്സരിച്ചഭിനയിക്കുകയാണ്. നാ വില്ലൻ തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രയും നല്ല മികച്ച അഭിനയമാണ് പ്രകാശ് വർമ്മ എന്ന പുതുമുഖം കാഴ്ചവെച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് പരസ്യ ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്ത് മലയാള സിനിമയുടെ പിന്നിലുണ്ടായിരുന്നു. പക്ഷേ അഭിനയത്തിൽ ആദ്യമാണ് ഇത്രയും നല്ല അഭിനയം ആദ്യത്തെ ചിത്രത്തിൽ തന്നെ കാഴ്ചവെച്ച പ്രകാശ് വർമ്മയ്ക്ക് ഇരിക്കട്ടെ അഭിനന്ദനങ്ങൾ. ചിത്രം ഇത് ഇരുന്നൂറ് കോടിയും കടന്നു പോകും. കാരണം ലോക്കൽ ആളില്ലാത്ത തിയേറ്ററുകളിൽ വരെ ഹൗസ്ഫുള്ളായിട്ടാണ് ചിത്രം നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിക്കുന്നത്. ഇരിഞ്ഞാലക്കുട ഞാനിന്ന് പോയപ്പോൾ എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുള്ളാണ്. മൊത്തത്തിൽ പടം ഗംഭീരമാണ്. മോഹൻലാലിനെ വിമർശിച്ചവർക്കുള്ള മറുപടിയാണ്.
എമ്പുരാൻ ഇറങ്ങിയല്ലോ.
കാരണം ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. ഇവർ വിചാരിച്ചു, ഈ സൈബർ ആക്രമണം നടത്തിയവർ വിചാരിച്ചു മോഹൻലാലിനെ ഇനി ഒരു ഹിറ്റ് ഉണ്ടാക്കുക എളുപ്പമല്ല, ഞങ്ങൾ വിചാരിച്ചാൽ മോഹൻലാൽ തകരുമെന്ന്. പക്ഷേ കേരളത്തിലെ ജനസമൂഹം അദ്ദേഹത്തിനൊപ്പമാണ്. അത് തെളിയിക്കുകയാണ് തുടരും എന്ന സിനിമ. പപ്പുവിനൊപ്പവും പപ്പുവിൻ്റെ മകനൊപ്പവും ഒരേമാതിരി അഭിനയിച്ച മോഹൻലാൽ എന്നും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയും കൂടിയാണ്. ഈ ചിത്രത്തിൻ്റെ വിജയം ഇതിൻ്റെ കെട്ടുറപ്പുള്ള തിരക്കഥ, ഇതിൻ്റെ സംഗീതം, ഇതിൻ്റെ സംവിധാനം, തരുൺമൂർത്തി എന്ന സംവിധായകന്റെ സംവിധാനം എല്ലാം കൊണ്ടും എടുത്തു പറയേണ്ട ഒരു ചിത്രം തന്നെയാണ്. കേരളത്തിൽ ഈ ചിത്രം എന്തായാലും വൻ വിജയം തന്നെയാണ് നേടുന്നത്. ആഗോള കളക്ഷനായിട്ട് ഈ ചിത്രം ഇരുന്നൂറൊന്നുമല്ല, അതിൻ്റെ ഇരട്ടി ക്ലബിൽ കയറും ഈ ചിത്രം. തീർച്ചയായും ഞാൻ കണ്ടു ഈ പടം ഫസ്റ്റ് ദിവസം തന്നെ കണ്ടു. വളരെ നല്ല മികച്ച പടം. എൻ്റെ ഫാമിലി മൊത്തമാണ് പോയത്. കുട്ടികളുടെ എല്ലാം വില്ലനെ മോഹൻലാൽ ഇടിക്കുന്ന സമയത്ത് നിന്ന് കൈയടിക്കുകയാണ്. നമ്മളും കൈയടിച്ചു പോകും. കാരണം അത്രയും ക്രൂരനായ വില്ലനാണ്, അത്രയും നല്ല അഭിനയമാണ് വില്ലൻ പ്രകാശ് വർമ്മ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ചിത്രം തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒ ടി ടിയിൽ വരുന്നത് കാത്തിരിക്കേണ്ട. തിയേറ്റർ എക്സ്പീരിയൻസ് ഒന്ന് വേറെ തന്നെയാണ് ചിത്രത്തിൻ്റെ. എല്ലാവരും ചിത്രം തിയേറ്ററിൽ പോയി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചിത്രത്തിൻ്റെ റിവ്യൂ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത പുതിയ പടം വരുമ്പോൾ ഇനി റിവ്യൂ ആയി kaithappully channel വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.